ആധാരം ഡിജിറ്റലാക്കുന്നതടക്കമുള്ള ആധുനികവൽക്കരണ നടപടികൾ രജിസ്ട്രേഷൻ വകുപ്പിൽ നടപ്പാക്കി വരികയാണെന്ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. ഒരു ജില്ലയ്ക്കകത്തുള്ള ആധാരങ്ങൾ ജില്ലയിലെ ഏത് രജിസ്റ്റർ ഓഫീസിലും രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യം പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കി വരികയാണ്. കോട്ടയം ജില്ലാ രജിസ്ട്രാർ ഓഫീസ് സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു രജിസ്ട്രേഷൻ മന്ത്രി. അടുത്ത ഘട്ടത്തിൽ സംസ്ഥാനത്ത് എവിടെയും ആധാരങ്ങൾ രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യമൊരുക്കും. ആധാരം രജിസ്ട്രേഷനായി തീയതിയും സമയവും മുൻകൂട്ടി നിശ്ചയിച്ചുകൊണ്ടുള്ള ടോക്കൺ സമ്പ്രദായം ഏർപ്പെടുത്തും. രജിസ്ട്രാർ ഓഫീസുകളിലെ മുഴുവൻ പണമിടപാടുകളും ഇ പേയ്മെന്റ്, ഇ പോസ് സംവിധാനങ്ങൾ വഴിയാക്കും. വിവാഹ രജിസ്ട്രേഷൻ അപേക്ഷ ഓൺലൈനായി നൽകാം. Is of doing ബിസിനസിന്റെ ഭാഗമായി കൂടുതൽ മെച്ചപ്പെട്ട സേവനങ്ങളാണ് വകുപ്പ് ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ജില്ലാ രജിസ്ട്രാർമാർ വരെയുള്ളവർ പങ്കെടുക്കുന്ന യോഗം അംഗീകരിച്ചു. വകുപ്പിന്റെ ഏറ്റവും അടിസ്ഥാന ഘടകമായ സബ് രജിസ്ട്രാർമാരുടെ യോഗം ആദ്യമായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വകുപ്പിന്റെ പ്രവർത്തന സ്രോതസ്സുകളിൽ സുപ്രധാനമായ പങ്ക് വഹിക്കുന്ന ഒരു വിഭാഗമാണ് നമ്മുടെ സബ് രജിസ്ട്രാർ. അതുകൊണ്ട് നിങ്ങളെ കൂടി പങ്കാളിത്തവും സഹകരണ നിർദ്ദേശങ്ങളും ഉണ്ടായിരിക്കുന്നത് വകുപ്പിന്റെ ഫലപ്രദമായ മുന്നോട്ടുള്ള പ്രയാണത്തിന് അനിവാര്യമാണ് എന്ന് കരുതുന്നില്ല. ഫയലുകൾ വെച്ച് അകാരണമായി കാലതാമസം ഉണ്ടാക്കുന്നത് ഒഴിവാക്കുക, ജനങ്ങൾക്ക് നമ്മുടെ സേവനങ്ങൾ കാലക്രമം കൂടാതെ ലഭ്യമാക്കുക. ഇക്കാര്യം പലപ്പോഴും പറഞ്ഞു. ഫയലുകൾ തീർപ്പാക്കുന്നതിൽ എ ജി, ഡി ആർ തൊട്ട് താഴോട്ട് അതാത് അധികാരികൾ.
രജിസ്ട്രേഷൻ, റവന്യൂ, സർവേ വകുപ്പുകളെ സംയോജിപ്പിച്ചുകൊണ്ടുള്ള എന്റെ ഭൂമി പോർട്ടൽ നടപ്പാക്കുന്നതിലൂടെ ആധാർ രജിസ്ട്രേഷൻ കൂടുതൽ സുഗമവും സുതാര്യവുമാക്കാൻ കഴിയും. ആധാർ രജിസ്റ്റർ ചെയ്യുന്നതോടൊപ്പം തന്നെ പോക്കുവരവ് നടത്തി ഭൂമിയുടെ ഡിജിറ്റൽ സ്കെച്ചടക്കം അന്ന് തന്നെ ഉടമയ്ക്ക് ലഭ്യമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. എല്ലാ വിലയ്ക്കുമുള്ള മുദ്രപത്രങ്ങളും ഇ സ്റ്റാമ്പിങ്ങിലൂടെ ലഭ്യമാക്കും. നൂറ് വർഷത്തിലധികം പഴക്കമുള്ള സബ് രജിസ്ട്രാർ ഓഫീസുകൾ കിഫ്ബി പദ്ധതിയിൽപ്പെടുത്തി പുനർനിർമ്മിച്ചു വരികയാണെന്നും മന്ത്രി പറഞ്ഞു. കളക്ടറേറ്റിലെ ജില്ലാ രജിസ്ട്രാർ ഓഫീസിലെത്തിയ മന്ത്രിയെ ജില്ലാ collector John V Samuel, registration I G Sreedhanya Suresh, ജില്ലാ രജിസ്ട്രാർ എബി ജോർജ് എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. ഓഫീസിലെ സൗകര്യങ്ങളെക്കുറിച്ച് മന്ത്രി ജീവനക്കാരോട് ചോദിച്ചറിഞ്ഞു. ഇരുപത് മിനിറ്റോളം ജില്ലാ രജിസ്ട്രാർ ഓഫീസിൽ മന്ത്രി ചെലവഴിച്ച ശേഷമാണ് മടങ്ങിയത്.